പ്രകൃതിയുടെ പ്രകൃതിക്കൂട്ടുമായി അറയ്ക്കപ്പടിയിൽ പുതിയൊരു സംരംഭം പ്രകൃതി കറി പൗഡർ യൂണിറ്റ് തുറന്നിരിക്കുകയാണ്. പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രം ഉൾപ്പെടുത്തി പ്രകൃതി കറി പൗഡർ വിപണിയിൽ സാമ്പാർ പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മീറ്റ് മസാല, ഫിഷ് മസാല, അച്ചാർ പൊടി, അവലോസ് പൊടി, കുരുമുളക് പൊടി തുടങ്ങിയവയെല്ലാം ലഭ്യമാകുന്നു. സ്വന്തം മില്ലിൽ തയ്യാറാക്കുകയാണ് കുടുംബശ്രീ യൂണിറ്റിലെ നാലംഗങ്ങൾ.
2021 ഫെബ്രുവരി 25-നാണ് ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. അതായത് വരുന്നവർക്ക് മായമില്ലാത്ത സാധനങ്ങൾ, യാതൊരു കലർപ്പുമില്ലാത്ത സാധനങ്ങൾ കൊടുക്കുകയെന്ന് വെച്ചാൽ, ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ മായമുള്ളതായതുകൊണ്ട് ഞങ്ങൾ സ്വയം തീരുമാനിച്ച്, ഞങ്ങൾ നാല് പേര് കൂടി നമുക്കത് എങ്ങനെ അതിൽ നിന്ന് മാറാം എന്ന് വിചാരിച്ച് തീരുമാനിച്ചെടുത്ത ഇതാണ് ഒരു മില്ല് തുടങ്ങി നമുക്കിവിടെ തന്നെ സാധനങ്ങൾ പൊടിച്ച് അംഗങ്ങൾക്ക് കൊടുക്കാം. കൂടാതെ ഇവിടെ വന്നവർക്കും പൊടിച്ച് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെ ഒത്തൊരുമയാണ് ഏറ്റവും നന്നായിട്ട് ഇത് ഈ 4 വർഷമായിട്ടും യാതൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കണേ. ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുന്നവർ വീണ്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്ക് പോകുന്നവരെല്ലാം ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
അറയ്ക്കപ്പടി പെട്രോൾ പമ്പിന് സമീപം പിറക്കാട്ട് അമ്പലത്തിന്റെ ആർച്ചിന് സമീപം ആണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഉൽപാദന ശേഷം ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ആണ് പാക്ക് ചെയ്യുന്നത്. മില്ലിലെ ഉൽപാദനം ആർക്കും നേരിട്ട് കാണാവുന്നതാണ്.
മസാലക്കൂട്ടുകളാണെങ്കിലും അവലോസ് പൊടി, പിടിപ്പൊടി, അത് നാടൻ രീതിയിലാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി അതൊരു വ്യവസായ അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ എല്ലാ ട്രെയിനിങ്ങുകളും നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. പക്ഷേ അവർ പഠിപ്പിച്ചതിലുപരിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സാധനങ്ങൾക്ക് റേറ്റ് കൂടിയാലും ഏറ്റവും നല്ല പ്രൊഡക്റ്റ് എത്തിക്കാൻ വേണ്ടി അതിലുള്ള എല്ലാ സാധനങ്ങളും ചേർത്തുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പൊടികളും ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഏത് സ്ഥാപനത്തിൽ ചെന്നാലും കച്ചവടം കാണാം നമുക്ക്. പക്ഷേ ഇവിടെ നമുക്ക് ഏത് സമയത്ത് ആർക്ക് വന്നാലും അത് കാണാനും അത് നമ്മൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കൂടിയുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശ്വതി രതീഷും പഞ്ചായത്ത് മെമ്പർ MP സുരേഷും ചേർന്ന് യൂണിറ്റിന്റെ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വെങ്ങോല പഞ്ചായത്തിലെ 17-ാം വാർഡ് അറയ്ക്കപ്പടിയിൽ തുടങ്ങിയിരിക്കുന്ന ഇന്നത്തെ ഈ ഒരു സംരംഭകം പ്രകൃതി എന്ന നാല് കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയ, വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് തുടങ്ങിയ ചെറിയ സംരംഭം വളർന്നു വലുതായി ഇന്ന് അവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഈ ഒരു പദ്ധതി അത്ര വളർന്നു വലുതായി, ഇത്ര വലുതായി ഇവർക്ക് പുറത്തേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു പദ്ധതിയിലേക്ക് വന്നിരിക്കുന്ന എല്ലാവരും ഇതിന്റെ ഗുണമേന്മ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ആ പദ്ധതിയിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ ഗുണം ജീവിതത്തിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വന്നിരിക്കുന്ന ഈ പദ്ധതിയുടെ വളർച്ച ഉയരങ്ങളിലെത്തി എല്ലാ ജനങ്ങൾക്കും എത്താൻ ഇവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് സാധിക്കും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ 4 വർഷം ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് ഈ വിജയം പ്രകൃതി നേടിയിരിക്കുന്നത്. പ്രകൃതിയെ കുടുംബശ്രീ നല്ല രീതിയിൽ വിലയിരുത്തപ്പെട്ടു. കുടുംബശ്രീയുടെ മികച്ച സംരംഭമായിട്ട് തിരഞ്ഞെടുത്തു. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകൾ മാത്രമല്ല, രാജ്യത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ആളുകളും വന്ന് പ്രകൃതിയുടെ നേട്ടം പഠിക്കാനും അത് മാതൃകയാക്കാനും ശ്രമിച്ചു വരുന്ന ഒരു രീതിയിലേക്ക് പ്രകൃതിക്ക് വളരാൻ കഴിഞ്ഞിരിക്കുകയാണ്. പ്രകൃതിക്ക് എല്ലാ വിജയാശംസകളും. തുടർന്നും കൂടുതൽ കൂടുതൽ വിജയങ്ങൾ, കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പ്രകൃതിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുള്ളൂ.
വീട്ടമ്മമാരുടെ സംശയത്തിന് വീട്ടമ്മമാർ തന്നെ പരിഹാരം കണ്ടെത്തിയപ്പോൾ കറി പൗഡറുകളിൽ പുതിയൊരു ബ്രാൻഡ് പിറന്നു. അതാണ് പ്രകൃതി കറി പൗഡർ. കുടുംബശ്രീ പ്രവർത്തകരുടെ ഈ സംരംഭത്തിന്റെ സത്ഫലങ്ങൾ പലതാണ്.
അതായത് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഇവിടെ എടുത്ത് ഞങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. വില കുറഞ്ഞ സാധനമൊന്നുമല്ല. പിന്നെ കൊണ്ടുപോകുന്നവർക്ക് തൃപ്തികരമായതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നത്. എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നവർ പുറത്തൊരു സാധനം വാങ്ങാൻ വരുന്നില്ല, പോകുന്നില്ല. എല്ലാം ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
വീട്ടമ്മമാർക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന കറി പൗഡറുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ മുഖ്യ നേട്ടം. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും കുടുംബശ്രീ പ്രവർത്തകരുടെ കരുതലും വീട്ടുകാരുടെ ശ്രദ്ധയും കൂടിയായപ്പോൾ കൂടുതൽ ഗുണമേന്മ ഉറപ്പായി.
ഞങ്ങളുടെ മില്ലിലെ സാമ്പാർ പൊടി, ചമ്മന്തിപ്പൊടി, മറ്റ് മസാലകളൊക്കെ ഞങ്ങൾ തന്നെ ടേസ്റ്റ് നോക്കി ആണ് ഉണ്ടാക്കുന്നത്. എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്ത് നോക്കും, എന്നിട്ടേ സപ്ലൈ ചെയ്യാറുള്ളൂ.
സംരംഭകരുടെ ആത്മാർത്ഥതയും അർപ്പണബോധവും കൂടി ചേർന്നതോടെ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് ലഭിച്ചത് മികച്ച പ്രതികരണം. പ്രകൃതിദത്തമായ പ്രകൃതി കൂട്ടുകൾ ചേർത്ത ഈ വീട്ടമ്മമാരുടെ കൈപുണ്യം ലോകത്തിന് തന്നെ ഒരു മാതൃകയാവട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.